നമ്മളിപ്പോൾ കാണുന്നത് ഒരു വലിയ പാറക്കല്ലിൽ നിർമ്മിച്ച ഒരു ചെറിയ രണ്ട് റൂമുകളുള്ള ഒരു ഗുഹയാണ്. ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത് kannapuram റെയിൽവേ സ്റ്റേഷനിൻ്റെ കിഴക്ക് ഭാഗത്തായി അര കിലോമീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ ഇത് കുറുവക്കാവ് എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ്, ഒരു കട്ടർ റോഡാണ്. ആ റോഡിന് സൈഡിലാണ് ഈ ഗുഹ ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതേപോലെ ഇത് രണ്ട് റൂമാണ് ഇതിനുള്ളത്. ഇവിടെ ഒരു പത്ത് മുന്നൂറ് കൊല്ലം മുൻപ് കണ്ണകൻ എന്ന് പേരുള്ള ഒരു മഹർഷി തപസ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് kannapuram എന്ന് പേര് വരാൻ കാരണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ താഴെ തന്നെ മനോഹരമായ ഒരു കുളവുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ കുളിയും ജപമായ മറ്റ് ആശ്രമ കാര്യങ്ങൾക്കും മറ്റും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഗുഹ ഇങ്ങനെ ഒരു ഒരു കല്ല് പോലെ കാണില്ല, ഗുഹ കാണൂല. അടുത്ത് പോയി നോക്കിയാൽ രണ്ട് റൂമും അവിടെ കൊത്ത് കല്ല് കൊത്തുവിളക്കൊക്കെ ഉണ്ട്, ഇതിൻ്റെ വിളക്കൊക്കെ ഉണ്ട് കത്തിക്കുന്നത്. അതൊക്കെ കുറച്ച് നാശോന്മുഖമായിരുന്നു. ഇത് പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഈ ഗുഹയുള്ളത്. തൃക്കൂത്ത് എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. അതിൻ്റെ താഴെ മനോഹരമായ കുളമുണ്ട്. കുളം ഇപ്പോൾ നവീകരിച്ചിട്ടുണ്ട്. പണ്ട് ഇതേപോലെയല്ല, പണ്ട് ഇതിനേക്കാളും വലിയ കുളമായിരുന്നു.